അങ്ങനെ ഇന്ന് കൂടി ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ്. നാളെ എനിക്ക് തിരിച്ചു പോകേണ്ടതാണ്. ഞാൻ കുഞ്ഞുവാവ കുഞ്ഞുവാവ പറയാൻ ആശാൻ്റെ വാതിലൊക്കെ അടച്ച് വരട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പാ. കുഞ്ഞുവാവ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് അവൾ ഞങ്ങളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി തന്നെ ഞങ്ങളെ കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അവളെ ഇടയ്ക്ക് ഇവരുടെ അടുത്ത് വന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നിട്ട് പോണ കുട്ടിയാണ്. നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിലൊക്കെ അന്താക്ഷരിയൊക്കെ കളിച്ച് നല്ല ഹാപ്പിയായിട്ട് നല്ല രസത്തിൽ കുറേ ദൂരം പോകാനുള്ളതല്ലേ, അപ്പം അത്രയും ദൂരം വെറുതെ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അന്താക്ഷരി കളിച്ച് കുട്ടി ഞങ്ങളെ കൂടെ അന്താക്ഷരി കളിക്കാൻ കൂടി. അവളെന്തായാലും നല്ല മിടുക്കത്തി കുട്ടിയാണ്, അതുകൊണ്ട് നമുക്ക് ബോറടിക്കില്ല അവളെ കൂടെ ഇരിക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ കണ്ടോ റോക്കറ്റ് പോയതൊക്കെ കണ്ടോ. പോകുന്ന വഴിയിലാണെന്ന് വെച്ചാൽ ഒട്ടകം, ഒട്ടകങ്ങൾ എത്ര ഒരാൾ പാവം നട്ടുച്ച വെയിലാണ്. ആ വെയിലത്ത് അയാളുണ്ടല്ലോ, ഒരു പതിനൊന്ന് പതിനൊന്നര സമയം നല്ല വെയിലാണ് അവിടെ. ആ വെയിലത്തുണ്ടല്ലോ അയാൾ ഒട്ടകത്തിനെ മേയ്ക്കാൻ പോകുന്നത്. നമുക്ക് പാവം തോന്നും കേട്ടോ. നടു റോട്ടിൽ കൂടെ അങ്ങനെ ഓടണ് കാണാണ്ട് എന്തൊരു സങ്കടം തോന്നുന്നു കണ്ടാൽ. ഒരു മരത്തണലൊന്നുമില്ല അവിടെ. ഈ പോണ വഴിയിലൊക്കെ തെങ്ങ് അങ്ങനെ ഒരുപാടുണ്ട്. ഇവിടെ അബുദാബിയിലൊക്കെ എന്താ പറയുക, ഈന്തപ്പനേട്ട നിറയെ ഉണ്ടാവുക. നേരെ നമ്മുടെ സലാലയിൽ കാണുന്നത് വെറും തെങ്ങുകളാണ്. തെങ്ങുകൾ എങ്ങനെയാ വെച്ചാൽ ഇവർ തെങ്ങിൻ്റെ അടി തുരക്കുക, തെങ്ങിന് വളമിടുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല തോന്നുന്നു. തെങ്ങ് നിൽക്കണ കണ്ട വേരുമില നിൽക്കണ തോന്നുന്നു. അതിൻ്റെ ആ വണ്ണുള്ള ഭാഗം മുരട് മൊത്തം പുറത്താണ്. അത് നിൽക്കണ കണ്ടാൽ തന്നെ നമുക്ക് തോന്നും മറിഞ്ഞു വീഴില്ലേ എന്നൊക്കെ. നമ്മളെ നാട്ടിലൊന്നും കളിച്ചാൽ അങ്ങനെ വേരുമ നിൽക്കില്ല കേട്ടോ. നമ്മളെ നാട്ടിലൊന്ന് തുരക്കൊക്കെ ചെയ്യുകൊണ്ട് എന്തുണ്ട്, അതിൻ്റെ അടിയിലൊക്കെ വളം തോലൊക്കെ ഇടുകൊണ്ട് പിന്നെ ആ വണ്ണുള്ള ഭാഗമൊക്കെ അടിയിൽ പോയിട്ടുണ്ടാവും. ഇത് എല്ലാം മുകളിലാണ് വന്ന് നിൽക്കുന്നത്, വേരുമിലാണ് തെങ്ങ് നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവിടുത്തെ കണ്ടാൽ. തേങ്ങയൊന്നും വല്ലാതല്ല, അങ്ങനെ ഒരുപാട് തേങ്ങയൊന്നും തെങ്ങുകളൊന്നുമല്ല, അടുത്തടുത്താണ് ഇങ്ങനെ തെങ്ങ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ തേങ്ങ ഉണ്ടാവുക അല്ലേ. കണ്ടോ ഒട്ടകങ്ങളിഞ്ഞി കണ്ടോ, കുറച്ച് പോയാൽ കാണാട്ടോ. ഞാൻ പറഞ്ഞ രംഗം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഭയങ്കര സങ്കടം തോന്നും. വെള്ളം എന്തെങ്കിലും കയ്യിൽ കരുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ പോണ വഴിക്ക് മോളെ പേര് ശ്രീബാല എന്നാണ്. അവളുടെ അച്ഛൻ്റെ ജോലി സ്ഥലമൊക്കെ ഇങ്ങനെ കാണിച്ച് തന്നവർ അതൊക്കെ ഇങ്ങനെ കണ്ട് അങ്ങനെ പോയി. ഞങ്ങൾ അവിടെ പോയതിന് ശേഷം ഞങ്ങൾ എന്താട്ടി അവിടെയൊക്കെ കണ്ടു. അങ്ങനെ കുറേ നേരം കണ്ട് നടന്നിട്ട് പിന്നെ അവിടെ ആ ബീച്ചിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴല്ലേ ഇതാ ഓടുന്ന അയാൾ. ബീച്ചിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഈ വെള്ള വെള്ള കല്ലുകൾ നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ വാങ്ങുക. ഇവിടുത്തെ ബീച്ചിൽ വെറും ആ വെള്ളക്കല്ലുകളാണ്. കുറേ ഞങ്ങളെ വെള്ളക്കല്ലൊക്കെ പെറുക്കി ചെടിക്കൊക്കെ ചട്ടിയിലൊക്കെ ഇടാലോ എന്ന് പറഞ്ഞിട്ട് ഒരു രസം. അതുകൊണ്ട് അങ്ങനെയൊക്കെ അവിടെ ബീച്ചിലൊക്കെ കാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങളോട് പോകുന്നതിന് ശേഷമാട്ടോ അങ്ങോട്ട് പോയത്. ബീച്ച് അരുവിനൊക്കെ പോയിട്ട് നല്ല രസത്തിൽ അതിൻ്റെ അരുവിൽ കൂടെ കൂടിച്ചാടി മണലാണ് കരയിൽ, പക്ഷെ അതിൻ്റെ മേ വലിയ കരയിൽ നിറയെ പുഴക്കല്ല്, പുഴയിൽ ഉരുളൻകല്ല് കിടക്കണ പോലെ ഇവിടെ വെള്ള വെള്ള കല്ലുകൾ. കണ്ട നാട്ടിലേക്കൊക്കെ കൊണ്ടാൻ തോന്നി. എങ്ങനെ കൊണ്ടാൻ പറ്റില്ലല്ലോ, നമുക്കങ്ങനെ കൊണ്ടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൊണ്ടുവന്നിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ കണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ തിരിച്ചു പോവാളാണ് നാളെ എന്നുള്ളൊരു ഇതിലിങ്ങനെ.
പിന്നെ നമുക്കിങ്ങോട്ട് വരണല്ലോ, നമ്മളെ കുഞ്ഞ് ഇവിടെ ഉണ്ടല്ലോ, കുഞ്ഞിനെ കാത്തിരിക്കുകയാണ്. ഇവിടെ ശ്രീമോളാണെങ്കിലോ രണ്ട് മൂന്ന് ദിവസം വീട്ടിലിരുന്ന് ജോലി ചെയ്യുകയാണ്. കുഞ്ഞിനെ നോക്കും വേണം, ജോലി ചെയ്യും വേണം, അങ്ങനത്തെ ഒരു ഇതാണല്ലോ. കുഞ്ഞിനെ നോക്കാനാണല്ലോ ഏറെ പണി, വേറൊന്നുമില്ലല്ലോ. അങ്ങനെ കുഞ്ഞിനെ ഇട്ടിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. എന്തായാലും ഇവിടെയൊക്കെ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പരമാവധി കാണാമെന്നുള്ളതിൽ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എന്തായാലും അതൊക്കെ അങ്ങനെ കണ്ട് സന്തോഷത്തോടെ ഇനിയിപ്പോൾ നാളെ പോകേണ്ടതാണ്. ഇന്നിപ്പോൾ കാണാനുള്ളിടത്തൊക്കെ കാണാൻ എത്രത്തോളം പറ്റുമെന്നറിയില്ല. ഞങ്ങൾ കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. ഇന്നലെ ഞങ്ങൾ ഈ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കല്ലേ പോകുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വന്നിട്ട് അതുപോലെ വന്ന് ഒന്ന് കിടന്ന് പിന്നെ രാവിലെ പതുക്കെ എണീക്കാന്നുള്ള പ്ലാനിൽ കിടന്ന് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇനി ഉച്ചക്കത്തെ ഫുഡ് പുറത്തുനിന്നാണ് പ്ലാൻ ഇട്ടിട്ടാണ് ആദ്യം തന്നെ പുറത്തേക്ക് പോന്നിരിക്കുന്നത്. ഞാൻ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ തനുമോൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്.
कुछ गुनगुनी सी होने लगी है सर्दियाँ, तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू और मैं तेरा, तू दिखे ना दिखे तू, तेरी खुशबू को इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है। तुमसे मिले तो कुछ गुनगुनी सी होने लगी है सर्दियाँ, तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू और मैं तेरा, तू दिखे ना दिखे तू, तेरी खुशबू को इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है। तुमसे मिले तो कुछ गुनगुनी सी होने लगी है सर्दियाँ, तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया तू दिखे ना दिखे तू, तेरी खुशबू को इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है।
तुमसे मिले तो कुछ गुनगुनी सी होने लगी है सर्दियाँ। तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू और मैं तेरा, तू दिखे ना दिखे तू, तेरी खुशबू बबू। इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है। तुमसे मिले तो कुछ गुनगुनी सी होने लगी है सर्दियाँ। तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू और मैं तेरा, तू दिखे ना दिखे तू, तेरी खुशबू बबू। इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है। तुमसे मिले तो कुछ गुनगुनी सी होने लगी है सर्दियाँ। तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू और मैं तेरा, तू दिखे ना दिखे तू, तेरी खुशबू बबू। इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है। तुमसे मिले तो कुछ गुनगुनी सी होने लगी है सर्दियाँ। तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू और मैं तेरा, तू दिखे ना दिखे तू, तेरी खुशबू बबू। इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है तुमसे मिले तो कुछ गुनगुनी सी होने लगी है सर्दियाँ। तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू और मैं तेरा, तू दिखे या ना दिखे तू, तेरी खुशबू बबू। इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है, इश्क है ये, इश्क है। तुमसे मिले तो कुछ गुनगुनी सी होने लगी है सर्दियाँ। तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू।